ഞാൻ ഇന്നുള്ളത് കോട്ടയം പാമ്പാടിക്കടുത്ത് പാറാമറ്റത്തുള്ള തണ്ണീർപ്പന്തൽ എന്ന ടോഡി പാർലറിലാണ്. ഒരു കള്ളുഷാപ്പ് എന്നതിലുപരി വളരെ നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയാണിത്. ഇവിടെ കള്ളുഷാപ്പും ഫാമിലി റെസ്റ്റോറൻറ്റും സെപ്പറേറ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഷാപ്പ് കാണാം. ഈ ബിൽഡിങ്ങിന്റെ പുറകുവശത്തായി തമ്പ്, തെക്കിനി, സ്വർഗം, നിലവറ എന്നീ പേരുകളിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനുമായിട്ട് പ്രത്യേകം പ്രൈവറ്റ് റൂംസ് ഉണ്ട്. ഫാമിലിയായിട്ടൊക്കെ ചെല്ലുവാണെങ്കിൽ നേരത്തെ വിളിച്ച് ഇതിലേതെങ്കിലും ഒരു റൂം നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി തണ്ണീർ പന്തലിലെ ഫുഡിനെ കുറിച്ച് പറയാം. ഞങ്ങൾ ആളെണ്ണം കുറവായിരുന്നെങ്കിലും കുറച്ചധികം ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ട് ടൈപ്പ് കള്ളാണ് ഉണ്ടായിരുന്നത്, കാന്താരി കള്ളും മുന്തിരിക്കള്ളും. മുന്തിരിക്കള്ളാണെങ്കിൽ ഇതേ നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ട് മധുരവും പുളിയും ഒക്കെയുള്ള നല്ല തണുപ്പിച്ച തെങ്ങും കള്ള്. അതിന്റെ കൂടെ നല്ല കപ്പ ബിരിയാണിയും കള്ളപ്പവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കള്ളപ്പം ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് പെർഫെക്റ്റ് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അധികം പുളിയൊന്നുമില്ലാതെ കഴിച്ചാൽ മടുപ്പ് തോന്നാത്ത കള്ളപ്പം. ഇനി ഇതിന് സൈഡായിട്ട് പോർക്ക് ഫ്രൈയും ബീഫ് ഫ്രൈയും കാരിമീൻ ഫ്രൈയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരി മൂന്നെണ്ണത്തിന്റെ ഒരു സെറ്റാണ് തരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കാരി ഫ്രൈക്ക്. അത് തേങ്ങയൊക്കെ വറുത്തിട്ടിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവരെല്ലാ ഫ്രൈ ഐറ്റംസിന്റെ കൂടെയും നട്ട്സും തേങ്ങ വറുത്തതും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് നാടൻ കോഴിക്കറിയും കൂന്തൽ ഫ്രൈയും ആയിരുന്നു. നാടൻ കോഴിക്കറി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കാന്താരിക്കള്ളും മുന്തിരിക്കള്ളും കൂടെ താറാവ് മപ്പാസും മുയൽ ഫ്രൈയും ഞങ്ങൾ പാഴ്സലായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റു പല ഫേമസ് ഷോപ്പുകളിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും തണ്ണീർപ്പന്തലിലെ ഭക്ഷണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ ആംബിയൻസും. ഇവിടെ കുക്ക് ചെയ്ത് തരുന്ന ഫിഷൊക്കെ ഇവിടെ തന്നെ വളർത്തുന്നതാണ്. പുറകുവശത്തായിട്ട് വലിയ ടാങ്കുകളിൽ വരാലും കാര്യമൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ദേ ഇവിടെ ഭക്ഷണം പാകം ചെയ്യാനുള്ള വിറകടുപ്പൊക്കെ എരിയുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത ശേഷമാണ് ഇവിടെ ഓരോ ഐറ്റംസും കുക്ക് ചെയ്ത് തരുന്നത്. പിന്നെ ദേ ഇവിടെയായിട്ടൊരു വ്യൂ പോയിന്റ് ഒക്കെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് മുകളിൽ നിന്ന് തണ്ണീർപ്പന്തൽ ഷാപ്പിന്റെ ഫുൾ വ്യൂ കിട്ടും. ഇതിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതുമൊക്കെ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണാം. ഈ കുളത്തിലായിട്ട് നിറയെ മീനൊക്കെ ഉണ്ട്. വിശാലമായ ഒരു പാർക്കിംഗ് സ്പേസും തണ്ണീർപ്പന്തലിനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ പാറാമറ്റം തണ്ണീർപ്പന്തലിലൊന്ന് വന്ന് നോക്കിക്കോളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ ഫ്രം ശ്രുതി.